ഇന്ന് രാവിലെ തൃശൂരിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വോട്ട് ക്രമക്കേടിനെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചില്ല. ഒടുവിൽ അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പാർട്ടി പ്രവർത്തകരെ കാണാനെത്തിയ അദ്ദേഹം മൂന്ന് വാക്കിൽ പ്രതികരണമൊതുക്കി. മൗനം എന്താണെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഇത്രത്തോളം സഹായിച്ചതിന് നന്ദിയെന്ന് മാത്രമായിരുന്നു പ്രതികരണം. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, വോട്ടർ പട്ടികയിലെ ക്രമക്കേട് എന്നീ ആരോപണങ്ങളിൽ ഇതുവരെ പ്രതികരിക്കാൻ സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല. മൂന്ന് വാക്കു പറഞ്ഞ ശേഷം കാറിൽ കയറി പോവുകയായിരുന്നു മന്ത്രി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ബിജെപി ഇന്ന് പ്രതിഷേധ ജാഥ നടത്തുന്നുണ്ട്. ഇതിൽ സുരേഷ് ഗോപി പങ്കെടുത്തേക്കുമെന്നാണ് സൂചന. രാവിലെ തിരുവനന്തപുരത്തെത്തിയ സുരേഷ് ഗോപി വന്ദേ ഭാരതിലാണ് മണ്ഡലത്തിലെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒരക്ഷരം പോലും മിണ്ടാതെ കനത്ത പോലീസ് സുരക്ഷയിലാണ് പുറത്തേക്ക് പോയത്. ഒരു മാസത്തിന് ശേഷമാണ് സുരേഷ് ഗോപി തൃശൂരിലെത്തിയത്. ബിജെപി പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. തൃശൂരിന്റെ പ്രിയ പുത്ര സുരേഷ് ഗോപി നയിക്കട്ടെ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ധീരാ ധീരാ നേതാവേ ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ എന്ന മുദ്രാവാക്യം വിളിച്ചാണ് ബിജെപി പ്രവർത്തകർ സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും ഇരട്ട വോട്ട്. കൊല്ലം, തൃശൂർ ലോക്സഭാ മണ്ഡലങ്ങളിലാണ് സുഭാഷ് ഗോപിക്കും ഇദ്ദേഹത്തിന്റെ ഭാര്യ റാണി സുഭാഷിനും വോട്ടുള്ളത്. കുടുംബവീടായ ലക്ഷ്മി നിവാസ് എന്ന വിലാസത്തിലാണ് കൊല്ലത്തെ വോട്ടർ പട്ടികയിൽ ഇരുവരുടെയും പേരുകളുള്ളത്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഇരവിപുരം നിയോജക മണ്ഡലത്തിലെ 84-ാം നമ്പർ ബൂത്തിലെ വോട്ടർ പട്ടികയിലാണ് ഇരുവരും ഇടം പിടിച്ചത്. വോട്ടർ പട്ടികയിൽ 1116-ാമത്തെ ക്രമനമ്പറിലാണ് സുഭാഷിന്റെ പേരുള്ളത്. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുഭാഷ് ഗോപിക്കും ഭാര്യയ്ക്കും തൃശൂരിലും വോട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിക്ക് നേരെ നടക്കുന്ന വ്യാജ പ്രചാരണങ്ങളാണെന്നും സംഭവത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അറിയിച്ചു. നേരത്തെയും സുരേഷ് ഗോപിക്കെതിരെ തൃശൂരിൽ വിവാദങ്ങൾ ഉയർന്നിരുന്നു. തൃശൂരിൽ പൂരം കലക്കിയാണ് വിജയം നേടിയതെന്നായിരുന്നു എതിർ സ്ഥാനാർത്ഥിയായിരുന്ന വി.എസ്. സുനിൽകുമാറിന്റെ ആരോപണം. ഇതിനു പിന്നിൽ വൻ ഗൂഢാലോചന നടന്നുവെന്നായിരുന്നു സുനിൽകുമാറിന്റെ പരാതി. പൂരം കലക്കാനായി പോലീസ് ഉന്നതനായ എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളുമായി ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു നിലമ്പൂർ എംഎൽഎ ആയിരുന്ന പി.വി. അൻവറിന്റെ ആരോപണം. ബിജെപി ഗൂഢാലോചനയുടെ ഭാഗമായാണ് പൂരം കലക്കൽ നടന്നതെന്നും അന്വേഷണം നടത്തണമെന്നുമുള്ള സിപിഐയുടെ ശക്തമായ നിലപാടിനെ തുടർന്ന് പ്രത്യേക സംഘം നടത്തുന്ന തെളിവെടുപ്പും അന്വേഷണവും അവസാന ഘട്ടത്തിലാണ്. ഇതിനിടയിലാണ് കള്ളവോട്ട് വിവാദവും ഉയരുന്നത്. തൃശൂർ പൂരം കലക്കിയത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനായിരുന്നുവെന്നാണ് പിന്നീടുണ്ടായ മറ്റൊരു ആരോപണം. എഡിജിപി എം.ആർ. അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് പൂരം കലക്കിയെന്നും അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയെ എത്തിച്ച പ്രശ്നം പരിഹരിച്ചതായി വരുത്തി തീർക്കുകയും അത് അദ്ദേഹത്തിന്റെ വിജയത്തിന് വഴിയൊരുക്കിയുമെന്നുമായിരുന്നു ആരോപണം. ഇത് സംബന്ധിച്ച് നടക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിലും സുനിൽകുമാർ ആരോപണം ആവർത്തിക്കുകയും തെളിവുകൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷത്തെ പൂരം അലങ്കോലപ്പെടുത്താനും ഇടതുവിരുദ്ധതയിലൂടെ എതിരാളിക്ക് അനുകൂലമായൊരു കാലാവസ്ഥ സൃഷ്ടിക്കപ്പെട്ടുവെന്നുമായിരുന്നു ആരോപണം. News desk, Keralakaumudi.